ഭ്രൂണശാസ്ത്രത്തെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് എംബ്രിയോളജി, മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായിത്തീരുന്നത്, ഭ്രൂണശാസ്ത്രം. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന അട്ടയെപ്പോലെ, ലീച്ച് ലീച്ച് അട്ടയെപ്പോലെ മനുഷ്യൻ്റെ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒട്ടി നിൽക്കുന്ന മനുഷ്യ ഉത്ഭവത്തിൻ്റെ ആദ്യ സമയത്തെക്കുറിച്ച് ഏറ്റവും അത്ഭുതകരമായ രൂപത്തിൽ സംസാരിച്ച ഗ്രന്ഥത്തിൻ്റെ ആളുകളാണ് നമ്മൾ. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കണം. എൻ്റെ പ്രിയങ്കരരായ ഉസ്താദുമാര്, മദ്രസാധ്യാപകര്, മുഅല്ലിമീങ്ങൾ ഈ സമൂഹത്തെ വായിക്കാൻ പഠിപ്പിക്കുന്നവരാണ്. അലിഫ് പഠിപ്പിച്ചവരാണ്, ബാ പഠിപ്പിച്ചവരാണ്, താ പഠിപ്പിച്ചവരാണ്. നീ വായിക്കേണ്ടത് നിന്നെ സൃഷ്ടിച്ച സൃഷ്ടിപ്പ്. നാം പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ എത്ര അത്ഭുതകരമായ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ലോകത്തേക്ക് അവതീർണമായത്. എത്ര അത്ഭുതകരമായ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ലോകത്തേക്ക് അവതീർണമായത്. മനുഷ്യോത്ഭവത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണത് പറയുന്നത്. നാം എങ്ങനെയാണുണ്ടായിത്തീർന്നത് എന്ന് പഠിക്കുന്നതിലേക്ക്, മനസ്സിലാക്കുന്നതിലേക്ക് വലിയ അറിവുകൾ നൽകുന്ന ആദ്യത്തെ അഞ്ച് ആയത്തുകൾ, ആദ്യമായി ഇറങ്ങിയ ആദ്യത്തെ അഞ്ച് ആയത്തുകളിൽ നിന്ന് തന്നെ ഇരുപതിൽ പരം ശാസ്ത്രങ്ങൾ ഉത്ഭവിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. ഇരുപതിൽ പരം ശാസ്ത്രപരമായ അറിവുകൾ കേവലം അഞ്ച് ആയത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ചെറിയ അറിവ് വെച്ചിട്ട് ഇരുപത് എന്നത് നാൽപ്പതോ നാനൂറോ ഒക്കെ ആയിരിക്കും അതിൽ ശാസ്ത്രീയ കാര്യങ്ങൾ. ഇഖ്റ, നീ വായിക്കണം, ബിസ്മി പേരുകൊണ്ട്, റബ്ബിക നിന്റെ രക്ഷിതാവിൻ്റെ പേരുകൊണ്ട്. അപ്പൊ ആരോഗ്യമെന്നത് പരിപാലനമാണ്. സൃഷ്ടിച്ചവന്റെ പരിപാലനം ശരിയായ രൂപത്തിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ലഭിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സാധാരണക്കാരനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ സിഹത്തും ഖുവ്വത്തും നശാത്തും ഒക്കെ ഉണ്ടായിത്തീരുന്നു. എന്ന് വെച്ചാൽ ആരോഗ്യവും ശക്തിയും ഉണർവും ഉണ്ടായിത്തീരുന്നു എന്നാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ റുബൂബിയത്ത്, റബ്ബ്, റബ്ബിക്ക നിന്റെ രക്ഷിതാവ്.
റബ്ബിക, നിന്റെ രക്ഷിതാവ്, നിന്റെ പരിപാലകൻ, നിന്റെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ശരീരത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ അളവിൽ ചൂടുണ്ടായിരുന്നുവെങ്കിൽ ചൂടുണ്ടായിരുന്നുവെങ്കിൽ ഉഷ്ണാധിക്യം കൊണ്ട്, ചൂടിൻ്റെ ശക്തി കൊണ്ട്, ഹറാറത്തിൻ്റെ സിയാദ കൊണ്ട് നിനക്കൊരു പക്ഷേ ഒരു മനുഷ്യജന്മം പൂണ്ട് ഈ ഭൂമിയിലോട്ട് വരാൻ കഴിയില്ലായിരുന്നു കഴിയില്ലായിരുന്നു. അവിടെ നിനക്ക് നിന്റെ രക്ഷിതാവിൻ്റെ പരിപാലനം ലഭിച്ചു. അപ്പൊ രോഗികൾ, രോഗം പിടികൂടിയ ആളുകൾ അള്ളാഹുവിനോട് എങ്ങനെയാ സംസാരിക്കേണ്ടത്? റബ്ബനാ, എൻ്റെ പരിപാലകനെ, ഞങ്ങളുടെ രക്ഷിതാവേ. രോഗിയായ മനുഷ്യൻ അള്ളാഹുവിനെ വിളിക്കേണ്ടത് എങ്ങനെയാണ്? റബ്ബനാ അന്ത റബ്ബീ. രോഗിയായ മനുഷ്യൻ അള്ളാഹുവിനെ വിളിക്കേണ്ടത് റബ്ബന എന്നാണെങ്കിൽ, യാ റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ രക്ഷിതാവേ എന്നാണ് വിളിക്കേണ്ടതെങ്കിൽ അതിൻ്റെ താല്പര്യം എന്താണ്? എൻ്റെ ശരീരത്തിൻ്റെ നിശ്ചിത കേന്ദ്രങ്ങളിൽ ചില ന്യൂനതകൾ വന്നു പോയിട്ടുണ്ട്, ന്യൂനതകൾ വന്നു പോയിട്ടുണ്ട്, കുറവുകൾ വന്നിട്ടുണ്ട്. പാൻക്രിയാസ് എന്ന് പറയുന്ന എൻ്റെ ശരീരത്തിലെ അവയവത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഇപ്പോൾ കുറവാണ്. എന്ന് വെച്ചാൽ സെൽഫ് ഇൻസുലിൻ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ചെയ്യാൻ, ഇൻസുലിനെ പ്രൊഡക്റ്റ് ചെയ്യാനുള്ള പാൻക്രിയാസിൻ്റെ കഴിവ് ഇപ്പോൾ കുറഞ്ഞു പോയിരിക്കുന്നു, ന്യൂനത വന്നു പോയിരിക്കുന്നു. ഈ ന്യൂനതയെ ഈ ന്യൂനതയെ ഘട്ടം ഘട്ടമായി പരിപാലിക്കുന്നവനാണ്. എന്നിട്ടതിൻ്റെ പരിപൂർണതയിലേക്ക് ശൈഅം ഫശൈഅ. ഇമാം ഖാദിൽ ബൈലാവി തങ്ങളുടെ ഭാഷ കടമെടുത്താൽ, ലോകപ്രശസ്ത തഫ്സീർ ഗ്രന്ഥമായ ബൈലാവിയുടെ രചയിതാവ്, അള്ളാഹു അവിടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ഘട്ടം ഘട്ടമായി ഒരു വസ്തുവിൻ്റെ ന്യൂനതയെ പരിഹരിച്ച് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നവൻ റബ്ബ്. അങ്ങനെയല്ലേ ഉസ്താദ്മാരുണ്ടല്ലോ അല്ലേ? അങ്ങനെയല്ലേ ഉസ്താദുമാരുണ്ട് ഇവിടെ വേദിയിൽ. സത്യത്തിൽ മറവിയിൽ നിന്നാണ് രോഗം എന്ന് ഞാൻ പറയാറുണ്ട്. മറവിയിൽ നിന്നാണ് മനുഷ്യൻ രോഗിയാകുന്നത്. എന്ത് മറന്നതിൽ നിന്ന്? റബ്ബ് എന്നത് മറന്നതിൽ നിന്ന്. മെയിൻലി കോസ് ഓഫ് ഡിസീസ്, ഏറ്റവും പ്രധാനമായി രോഗത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് നിസിയാൻ. നിസിയാൻ.
ലാക്ക് ഓഫ് മെമ്മറി, മറവിയാണ്. മറവി. എന്തു മറക്കൽ? അള്ളാഹു ആദ്യമേ നമ്മളോട് സംസാരിച്ച കാര്യം മറക്കൽ. ബിസ്മി റബ്ബിക, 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 നിന്റെ രക്ഷിതാവ്. നിങ്ങൾക്കിത് ഓർമ്മ ഉണ്ടാവാറുണ്ടോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾക്കിത് ഓർമ്മ ഉണ്ടാവാറുണ്ടോ? എൻ്റെ ഈ ശരീരത്തിൻ്റെ പരിപാലകൻ, എൻ്റെ ഈ ശരീരത്തിൻ്റെ രക്ഷിതാവ്, ഈ കാര്യം നമ്മളിൽ ഓർമ്മയുണ്ടാവാറില്ല. ഈ കാര്യത്തിൻ്റെ മറവിയിൽ നിന്നാണ് രോഗമുടലെടുക്കുന്നത്. ഏത് കാര്യത്തിൻ്റെ മറവിയിൽ നിന്ന്? ശരീരത്തിനൊരു പരിപാലകൻ, ഒരു രക്ഷിതാവ്, ഒരു റബ്ബ് ഉണ്ട് എന്ന മറവിയിൽ നിന്നാണ് എന്ന മറവിയിൽ നിന്നാണ് രോഗമുണ്ടാകുന്നത്. മനുഷ്യകുലത്തിൽ ആദ്യമായി ഉണ്ടായ അസുഖമെന്ന് പറയുന്നത്, മനുഷ്യൻ ശാരീരികമായി ആദ്യമായി അനുഭവിച്ച അസ്വസ്ഥത എന്ന് പറയുന്നത് വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതയാണ്. വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതയാണ് മനുഷ്യൻ ആദ്യമായി ലോകത്ത് അനുഭവിച്ചത്. അബുൽ ബശർ ആദം അലൈഹിസ്സലാം, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണിത്. അബുൽ ബശർ ആദം അലൈഹിസ്സലാം വിലക്കപ്പെട്ട കനി കഴിച്ചപ്പോ വലാ തഖ്റബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ, ഫതകൂനാ മിനൽ ളാലിമീൻ, നിങ്ങൾ അതിക്രമം പ്രവർത്തിച്ചവരായി പോവും. മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിൽ ചില അതിർത്തികൾ നിർവഹിച്ചു കൊടുത്തു. ചില അതിർത്തികൾ, അതിനെ ഒരാൾ മറികടന്നാൽ അത് അതിക്രമമാണ്, ളുലുമാണ്. അപ്പൊ രോഗത്തിന്റെ കാരണം മറ്റൊരു കാരണം ളുലുമാണ്. ളുലും അൽ മറലു ളുലുമത്തുൻ, ഒരു പ്രയോഗം അങ്ങനെയാണ്. അൽ മറലു ളുലുമത്തുൻ, അതിന് നേർക്ക് നേരെ വെക്കുന്ന അർത്ഥം ഇരുട്ട്, ഡാർക്ക്നെസ്. ഡാർക്ക്നെസ്. മനുഷ്യന്റെ ശരീരത്തിൽ ഇരു ഇരുട്ട് കടന്ന് കയറലാണ് രോഗം.